വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ഗുരുവായൂര് ഉത്സവത്തോടനുബന്ധിച്ച് ഈ പുസ്തകോത്സവം വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഗുരുവായൂര് നമ്മുടെ ഈ കിഴക്കേ നടയിലെ മഞ്ഞളാലിന്റെ അടുത്തായിട്ട് ലൈബ്രറി ഹാളിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് വന്നിരിക്കുന്നത്.
ലൈബ്രറി തൊട്ട് മുന്നില്.
അപ്പൊ അവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതായത് പല എഴുത്തുകാരെ എഴുതിയ പുസ്തകങ്ങളും പല സംഭവങ്ങളുണ്ട്. അപ്പൊ അത് അവിടെ നമുക്ക് കയറിയിട്ട് അത് എന്തൊക്കെയാണ് അതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അത് മാർച്ച് ഒമ്പത് മുതൽ മാർച്ച് ഇരുപത് വരെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് അവിടെ നിന്ന് പോയി നോക്കാം. നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവിധ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ മറ്റേ എന്താ പറയുക സിനിമാക്കാരുടെ പുസ്തകങ്ങൾ. ഇപ്പൊ നമ്മുടെ ലാലേട്ടൻ എഴുതിയിട്ടുള്ള പുസ്തകമാണിത്, ലാലേട്ടന്റെ പുസ്തകം. അതുപോലെ തന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാറിന്റെ പുസ്തകമുണ്ട്. അങ്ങനെ എല്ലാവിധ പുസ്തകങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പണ്ട് കാലത്ത് ഇറങ്ങിയ സിനിമകളില്ലേ, അതിന്റെ നോവലായിട്ടുള്ള പുസ്തകമാണ് ഇപ്പൊ ഇത്. നമ്മുടെ മറ്റേ ഇത് എഴുതിയിട്ടുള്ള ഈ സ്വയംവരം എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ സിനിമയായിട്ട് വന്നതാണ്. നമ്മുടെ മധുസാറും അതുപോലെ ഈ ശാരദാമ്മയും കൂടിയിട്ടുള്ള സിനിമ. അങ്ങനെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ പേരുകേട്ട എല്ലാ എഴുത്തുകാരും കവിത, കഥ, അതുപോലെ തന്നെ ഈ പറഞ്ഞില്ല, അങ്ങനെ എല്ലാവിധ പുസ്തകങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ആൾക്കാർക്ക് വന്നിട്ട് നമുക്ക് പറയാല്ലേ, മലയാള മലയാള സിനിമ ആശയവും സഖ്യാനവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ പുസ്തകങ്ങളുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാര് എഴുതിയിട്ടുള്ള ബുക്സുകൾ, നമ്മുടെ E M S Namboodiripad sir എഴുതിയിട്ടുള്ളത്, അങ്ങനെ എല്ലാവരും എഴുതിയിട്ടുള്ള ബുക്സുകളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ ഒത്തിരി ഒരു മറ്റേ എന്താ പറയുക, കുറച്ചല്ല കേട്ടോ, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. പല ടൈപ്പിലുള്ള എല്ലാവിധ പുസ്തകങ്ങളുണ്ട്. ഇത് ഓർമ്മ ഓർമ്മകളുടെ പുസ്തകം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കെ പി ഉമ്മർ സാറിന്റെ പുസ്തകമാണ്, ഉമ്മർ സാർ എഴുതിയിട്ടുള്ള പുസ്തകമാണിത്. അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. അതുപോലെ ലെനിൻ എന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സാറിന്റെ രാഷ്ട്രീയത്തിലുള്ള ആളുടെയാണത്, ലെനിൻ, കുട്ടികളുടെ ലെനിൻ എന്ന് പറഞ്ഞിട്ട്.
അതുപോലെ തന്നെ നമ്മുടെ കെ കെ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള സംവിധായകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഒരു സിനിമ എങ്ങനെ ഉണ്ടാകുന്നു അതിനെക്കുറിച്ചുള്ളതാണിത്. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാ പുസ്തകങ്ങളും നമ്മൾക്ക് അറിവിന് വേണ്ടിയിട്ട്, കാരണം ഇപ്പൊ കുട്ടികൾക്ക് എന്ന് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും വായിക്കാനുള്ള സമയമില്ല. അപ്പൊ വായിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയങ്ങൾ നമ്മൾ കണ്ടെത്തണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണത്.
അപ്പൊ ഇവിടെ കണ്ട ഇപ്പൊ വന്നപ്പോ കണ്ടത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള സംഭവമാണ്. കേരളത്തിലെ എല്ലാ ബുക്കും ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല, പല പല ഭാഷകൾ റീമേക്ക് ചെയ്തിട്ടുള്ള, മലയാളത്തിലേക്ക് ചെയ്തിട്ടുള്ളതും പലതരത്തിലുള്ള ബുക്ക് ഇവിടെ കുറെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതാ വെച്ചാൽ കുറെ കഥകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാട്, അത് ശരിയാ, ഒരുപാട് പുസ്തകങ്ങൾ എല്ലാ മേഖലയില്.
നമുക്ക് ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുഷ്പ പുഷ്പോത്സവം അല്ല, ഇവിടെ ഉള്ള തന്നെ പുസ്തകോത്സവം തന്നെ അത് തെറ്റിപ്പോവും പെട്ടെന്ന് പുഷ്പോത്സവം എന്ന് പറയുമ്പോൾ.
ഉം. പുസ്തകോത്സവം. അതെ, പുസ്-
പുസ്തകോത്സവം ഇവിടെ ഇഷ്ടം അത്യാവശ്യത്തിലധികം കുറെ ബുക്കുകളുണ്ട്. കുറെ രസകരമായിട്ടുള്ള കുട്ടിക്കഥകളും സിനിമാ കഥകളും അങ്ങനത്തെ രാഷ്ട്രീയ കഥകളും ജീവചരിത്രങ്ങളും ഹിസ്റ്ററിയും ജിയോഗ്രഫി എല്ലാ കഥകളും ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ. ഓരോരോ ചെറു കഥ പോലത്തുള്ള കഥകളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന, മുതിർന്നവർക്ക് വായിക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് വായിക്കാൻ പറ്റുന്ന, അങ്ങനെ ഒരു വ്യത്യാസമില്ല. എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ കഥകളും ബുക്കുകളും ഇവിടെ തന്നെ എല്ലായിടത്തും ഉണ്ട്.
നിരു ഡോക്
അപ്പൊ നമ്മൾ കാണാത്ത തന്നെ എല്ലാ തരത്തിലുള്ള കണ്ടില്ലേ, നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെ കുറിച്ച്, അതുപോലെ തന്നെ നാടോടി സംഭവങ്ങളെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്.
നിരു നോക്കിയേ, ഡോക്ടർ വി വി കുഞ്ഞി കുഞ്ഞികൃഷ്ണൻ സാർ എഴുതിയിട്ടുള്ളതാണ് ആസ്ട്രേലിയൻ ആദിവാസികളുടെ ചരിത്രം എന്ന് പറഞ്ഞ പുസ്തകം.
ഉം.
അപ്പൊ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും വായിച്ച് അറിവുകളാണ് ഇതെല്ലാം. ഈ ഇരിക്കുന്നത് മൊത്തം അറിവുകളാണ് നമുക്ക്. അതൊക്കെ നമുക്ക് വായനയിലൂടെയാണ് കിട്ടുന്നത്. അത് ഇവരുടെ ഈ ഓരോ ഓരോ എഴുത്തുകാരുടെയും ഭാവന എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിരിക്കും. അത് വായിക്കുമ്പോൾ നമ്മൾ അതിലൂടെ സഞ്ചരിക്കും നമ്മൾ. അതൊക്കെയാണ് അതിന്റെ പ്രത്യേകത വായന എന്ന് പറയുമ്പോൾ.
നമുക്കറിയാത്ത കുറെ കാര്യങ്ങൾ അറിയപ്പെടാനും നമുക്ക് അവിടെ ഒരു സ്ഥലത്ത് ഒരു കഥ എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ചെന്നെത്തിപ്പോലെ ചെന്നെത്തിയത് പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. ഒരു ഓരോരോ കഥകൾ വായിക്കുമ്പോഴും ഒരു കഥയിലെ ആ കഥാപാത്രത്തെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ആരാധിക്കപ്പെടാം, അങ്ങനെ പലതരത്തിലുള്ളുണ്ട്. ഇപ്പൊ ഈ കഥ എഴുതുന്ന ആൾക്കാരും അത് വലിയ വലിയ ആൾക്കാരാണ്, ഇപ്പൊ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. അറിയാം എന്നാ ഒട്ടുമിക്ക എല്ലാ കഥകളും എഴുതുന്ന എല്ലാ ആൾക്കാരുടെ ബുക്കും നമുക്ക് ഈ പുസ്തകോത്സവത്തിൽ കാണപ്പെടുന്നതാണ്. ഇപ്പോ
അതെ, നമുക്ക് ഒത്തിരി പുസ്തകങ്ങളുണ്ട്, നമുക്ക് നോക്കാം.
ഇഷ്ടം പോലെ പുസ്തകങ്ങളിവിടെ കാണുന്നത്.
ഒരുപാട് വെറൈറ്റി ബുക്കുകളാണ്. അത് കുട്ടികൾക്ക്, ചെ- ചെറിയ കുട്ടികൾക്ക് ഏർ വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ അങ്ങനെയുണ്ട്.
ഇത്
അതായത് ഈ കു- കു- കുട്ടിക്കഥകള് ആ, അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ളതാ കുട്ടികൾക്ക്. ഈ ഇന്ദുലേഖ എന്ന് പറഞ്ഞ മേഡം എഴുതിയിട്ടുള്ളതാണ് കുട നനയാതെ. ഇത് കുട്ടികളൊക്കെ വേണ്ടിയിട്ടുള്ള പ്രത്യേകം വായിക്കാനൊക്കെ പറ്റുന്ന രസകരമായിട്ടുള്ള കഥകളാണ് ഇതൊക്കെ. അങ്ങനെ ഒരുപാടാ കുട്ടിക്കൊമ്പൻ എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ഉം, ഏർ മാ മാധു മുത്തശ്ശിയുടെ കുട്ടികളും.
നെൽസൺ മണ്ടേല അദ്ദേഹം എഴുതിയിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുള്ളതാണ് രാജേഷ്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തെ കുറിച്ചുള്ള ജിയോഗ്രഫിയാണ് ഈ ബുക്കിൽ മൊത്തം നിറച്ചിരിക്കുന്നത്. നമുക്കതൊക്കെ ഒരു അറിവുകളാണ്. നമ്മൾ ഈ ഫോണിൽ മാത്രം കാണണല്ല, നമുക്കത് എഴുതി വായിക്കുമ്പോ തന്നെ നമുക്ക് പല പല വാക്കുകളും പല പല സംഭവങ്ങളും നമുക്ക് അറിയപ്പെടുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഒരാളോട് സംസാരിക്കുമ്പോഴും നമുക്ക് അതിന്റെ രീതിയും ശൈലിയും കിട്ടുകയും ചെയ്യും. അതിന്റെ ഒരു തനിമ എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ്. അത് അപ്പൊ നമുക്ക് പുസ്തകം വായിച്ചാ നമ്മുടെ കുഞ്ഞുണ്ണി മാഷല്ലേ, കുഞ്ഞുണ്ണി മാഷ് എന്തൊക്കെയാ പറയണേ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ പുസ്തകത്തെ കുറിച്ചൊക്കെ എന്തൊക്കെ കാര്യങ്ങളാ പറയണത്.
ആ കുഞ്ഞുണ്ണി മാഷ, കുഞ്ഞുണ്ണി മാഷ ഒരു വാക്കുണ്ട്, അത് പറയാവോ?
ഏ അച്ഛൻ പറ.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും.
ഏ
പക്ഷെ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അതാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ കുട്ടികൾക്ക് മറ്റേ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പൊ നമ്മുടെ പല ആൾക്കാർക്കും അറിയില്ല ഈ അതായത് നമ്മുടെ പല സസ്യങ്ങളും നമ്മള് എന്ത് മരാണെന്നും ആ സസ്യത്തെ കുറിച്ച് എന്താണ് അതിന്റെ പ്രത്യേകത എന്നും ഏത് വൃക്ഷമാണെന്നും അറിയില്ല. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സസ്യലോകത്തിലെ കൗതുകങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബുക്കുള്ളത്. അപ്പം ഇത് ഇങ്ങനെയുള്ള എല്ലാത്തരം ബുക്കുകളും നമുക്ക് ഇവിടെ കിട്ടുന്ന അത് ഈ മറ്റേ പുസ്തകോത്സവം എന്ന് പറഞ്ഞിട്ട് ഉത്സവത്തിന്റെ മറ്റേ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരും വരിക, എന്നിട്ട് ഇതൊക്കെ കാണാം. കാണുക മാത്രല്ല, നമുക്കതിൽ ഇഷ്ടമുള്ള പുസ്തകം മേടിക്കാം. നമുക്ക് ഏതാണ് വായിക്കാൻ ഇഷ്ടമെങ്കിൽ ആ പുസ്തകം നമുക്ക് മേടിക്കാം. എന്നിട്ട് നമ്മൾ വായിക്കണം. കുറച്ച് സമയങ്ങൾ നമ്മൾ വായനയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം. അത് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവരും വായിച്ചിരുന്നു. ഇപ്പൊക്കെ വായനകളിലെ ഇത് കുറഞ്ഞു, ഒക്കെ ഈ എല്ലാവരും ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പൊ അപ്പൊ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം തന്നെ ഉണ്ടല്ലോ, നമുക്ക് വായിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ എന്നാലും ആ അതാണ് പ്രശ്നം, പറഞ്ഞു തരും.
ഗൂഗിളിനോട് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു തരും, യൂട്യൂബിൽ അടിച്ചാലും. അങ്ങനെ ഓരോരോ സാങ്കേതിക വിദ്യകൾ ഇപ്പൊ കണ്ടുപിടിച്ചതിനാൽ ഇപ്പൊ ബുക്കിനോടുള്ള പ്രാധാന്യം കുറഞ്ഞു വന്നോണ്ടിരിക്കുക ഇപ്പൊ, അല്ലെ?
പക്ഷെ വായന ഉണ്ടെങ്കിലാണ് നമുക്ക് നോളജ് ഉണ്ടാവുള്ളൂ. വേറൊരാള് നമ്മളോട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ വായിക്കണം, അതാണ് മെയിനായിട്ട്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയക്കാര്, അതുപോലെ തന്നെ സിനിമാക്കാര്, അങ്ങനെ എല്ലാവരും എഴുതിയ പുസ്തകങ്ങളുണ്ടെന്ന്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര വേദന തോന്നുന്നൊരു പുസ്തകമാണിത്. നമ്മുടെ ബാലഭാസ്കർ സാറിന്റെ ഒരു പുസ്തകമാണിത്. അദ്ദേഹത്തെ കുറിച്ച് ജോയ് തമലം എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ അത് നമുക്ക് അദ്ദേഹത്തിന്റെ ഈ ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നും. വയലിൻ മാന്ത്രിക രാജകുമാരനാണ് അദ്ദേഹം. കാരണം വയലിൻ കൊണ്ട് എന്തൊക്കെ എന്തെല്ലാം സംഗീതങ്ങൾ പുള്ളി അതിലൂടെ വായിക്കുമായിരുന്നു എന്നറിയോ. എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു, ഭയങ്കര എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുള്ളതാണ് ജോയ് തമലം എന്ന് പറഞ്ഞ സാറ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീല്, ഒരു വിഷമം.
അതുപോലെ തന്നെ നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ, അതായത് അത് അതായത് സൗന്ദര്യത്തിന്റെ രാജാവായിട്ടുള്ള നമ്മുടെ സ്വന്തം മമ്മൂക്കാനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ടോണി ചിറ്റാട്ടുകളം നമ്മുടെ മമ്മൂക്കാനെ കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്. നമ്മുടെ സ്വന്തം മമ്മൂക്കാനെ കുറിച്ച് എഴുതിയിട്ടുള്ള ബുക്കാണിത്, അഭ്രപാളിയിലെ ഇതിഹാസം എന്ന് പറഞ്ഞിട്ട്
അപ്പൊ നമ്മുടെയൊക്കെ ബാലചന്ദ്ര മേനോൻ സാറുണ്ട്. കേരളത്തിൽ തന്നെ നമുക്ക് എല്ലാ മലയാളികളെ നമുക്ക് എല്ലാവർക്കും അറിയാം ആളെ കുറിച്ച്. സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടായിരുന്നാണ് മുന്നേ ഒക്കെ, ഇപ്പോഴും ഉണ്ട് എല്ലാ സിനിമയിലൊക്കെ. അപ്പൊ ആള് ആളുടെ ജീവിതത്തിലെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കഥയാണ് അല്ലെ? കഥ പേരെന്നിട്ട് വെച്ചാ
ബുക്കാണിത്. ബാലചന്ദ്ര മേനോൻ സാർ എഴുതിയിട്ടുള്ള മണിച്ചപ്പ് വീണ്ടും തുറന്നപ്പോൾ എന്ന കഥ.
തുറന്നപ്പോൾ എന്ന കഥ. അതുപോലെ ഈ സാറിന്റെ കണ്ടല്ലോ, ഈ സാറിന്റെ രാപ്പകൽ തന്നെ സിനിമ ഉണ്ട്, മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള ആ സിനിമ എനിക്ക് വളരെ വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു സിനിമയാണത്. നല്ല രസകരമായിട്ടുള്ളൊരു കഥയാണ്, നല്ല രസമാണ് തന്നെ.
ബാലചന്ദ്ര മേനോൻ സാറിന്റെ ക്യാരക്ടർ അടിപൊളി ക്യാരക്ടറാണ്.
അപ്പൊ ഞങ്ങള് രണ്ട് ബുക്ക് വാങ്ങിച്ചു അല്ലേ ചാ?
രണ്ട് പുസ്തകം മേടിച്ചിട്ടുണ്ട്.
ഒരു പുസ്തകം വാങ്ങിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ എന്തായാലും എക്സാമിന്റെ ചൂട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവധിയാണ് വരുന്നത്. അപ്പൊ അവധി സമയത്ത് നിരുവിന് വായിക്കുക. നിരുവിന് മാത്രല്ല കേട്ടോ, ഞങ്ങൾക്കൊക്കെ വായിക്കാൻ പറ്റും. അങ്ങനത്തെ പുസ്തകം മേടിച്ചു
അപ്പൊ ഇവിടെ ബുക്കുകളൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് പറയില്ല. അത്യാവശ്യം ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വായിക്കാനാണെങ്കിലും ആഗ്രഹിക്കുന്നവരൊക്കെ ഇവിടെ വന്നാൽ മതി അല്ലേ ചാ?
ഇഷ്ടം പോലെ.
ഇവിടെ വന്നാൽ മതി.
അതായത്
നമുക്ക് ഇഷ്ടമുള്ള ബുക്കുകൾ ഇംഗ്ലീഷുണ്ട്, മലയാളം ഉണ്ട്.
അതെ,
ഇംഗ്ലീഷും മലയാളം തന്നെ മെയിനായിട്ട് അത്യാവശ്യം അറിയപ്പെടുന്ന ആൾക്കാരെ കുറിച്ചും ജീവചരിത്രം, ഹിസ്റ്ററി, അതുപോലത്തെ നാടിനെ കുറിച്ച്, മലയാളത്തെ കുറിച്ച്, ബാക്കിയുള്ള ബാക്കിയെ കുറിച്ച്, ഒരു ജോലിനെ കുറിച്ച് അറിയണം, അതിനെ കുറിച്ചൊക്കെ നമുക്ക് പലതരത്തിലുള്ള ബുക്കുകളുണ്ട്.
ഒക്കെ ഉണ്ട്. എല്ലാവിധ പുസ്തകം, നോവല്, കവിത എല്ലാം, എല്ലാ പുസ്തകങ്ങളും. അത് മാർച്ച് ഇരുപത് വരെ ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ ഗുരുവായൂർ വരുന്നവര് ഇവിടെ വരിക, ബുക്ക് സ്റ്റാളൊന്ന് കാണാം, ഇഷ്ടമുള്ള ബുക്സ് മേടിക്കാം.
ഏഹ്
നമ്മളെല്ലാവരും വായിക്കാൻ അറിയുന്നവരാണ്. അപ്പൊ വായനാശീലം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വെക്കുന്നത്.
ഏഹ് അത് മാത്രല്ല, ഇവിടെ എൻട്രി ഫീസ് അങ്ങനെയൊന്നുമില്ല, ആർക്കും ഉണ്ട്.
അപ്പൊ എല്ലാവരും അതൊന്നുമില്ല, എൻട്രി ഫീസ്.
അങ്ങനെ നമുക്ക് പെട്ടെന്ന് മഞ്ഞുവാത്രയുടെ തൊട്ടിപ്പുറത്തായിട്ട് ഓപ്പോസിറ്റ് ആയിട്ട്, ഗ്രിഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ.
അതെ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ രണ്ട് ബുക്കൊക്കെ വാങ്ങിച്ചായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് അച്ഛനും ഇഷ്ടപ്പെട്ടു കേട്ടോ. അച്ഛന് വായന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ബുക്ക് വാങ്ങിച്ചായിരുന്നു. ഇനി വെക്കേഷനൊക്കെ അല്ലേ, രണ്ട് മാസം വെക്കേഷൻ, വായിക്കാനൊക്കെ ആയിട്ട് സുഖമായി. ഇപ്പം അച്ഛനും അതെ വായനയൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ്.
അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.